ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
യാത്രക്കാരുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് ജനത്തിരക്കേറിയ മുക്കട്ട കരുളായി റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നു.
കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വിവരമറിയിച്ചുകൊണ്ടുള്ള ബോർഡ് നടുറോഡിൽ സ്ഥാപിച്ചായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ്. അപകട സാധ്യത ചൂണ്ടിക്കാട്ടിയ യാത്രക്കാർ പ്രതിഷേധിച്ചതോടെ ബോർഡ് നീക്കിയിരുന്നു.
ഇത് പിന്നെ ഏറ്റവും അപകടം പിടിച്ച റോഡാണ്. കാരണം കാളികാവ് കരുവാരക്കുണ്ട് റോഡ് പണി നടക്കൊണ്ട് അവിടെ ബ്ലോക്കാണ്. ആ വണ്ടി മുഴുവൻ ഇതിൽ പോണത്. കാരണം ഇത്രയും റിസ്ക് പിടിച്ച റോഡ്, ഈ റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് ഏറ്റവും വലിയ അപകടമാണ്.
മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ ഭാഗത്ത് വളവുള്ള ഭാഗത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. ജോയിന്റ് RDO സ്ഥലം മാറ്റാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും മറ്റുദ്യോഗസ്ഥരാണ് യാത്രക്കാരുടെ സുരക്ഷ നോക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പൂക്കോട്ടുംപാടം, കാളികാവ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഈ റോഡിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ബസ്സുകൾ, ലോറികൾ, നിരവധി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ഇവിടെയാണ് വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതെയുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ driving test. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.